വീണ്ടും വീണ്ടും റൂള് തെറ്റിച്ച് GIZELE. എനിക്ക് തോന്നുന്നു ജിസേലിന്റെ സ്ട്രാറ്റജി തന്നെ ഈ റൂള് തെറ്റിക്കുക, സ്ക്രീൻ സ്പേസ് എടുക്കുക എന്നുള്ളതാണെന്ന് തോന്നുന്നു. ഏതായാലും ക്യാപ്റ്റനായിട്ടുള്ള ഷാനവാസിന്റെ അടുത്ത് ബിഗ് ബോസ് ചോദിക്കുന്നു, GIZELE യൂണിഫോം ഇടാതെ നടക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടില്ലേന്ന്. അപ്പോൾ ജിസേലിന്റെ അടുത്ത് കാരണം തിരക്കുമ്പോൾ GIZELE പറയുന്നു, കയ്യിലുണ്ടായിരുന്ന ഡ്രസ്സ് കീറിപ്പോയി, അതുകൊണ്ടാണ് എല്ലാവരും മറ്റ് ഡ്രസ്സുകളൊക്കെ തിരിച്ചു കൊടുത്തിട്ടും GIZELE ഇപ്പോഴും കൊടുക്കാതെ വെച്ചിരിക്കുന്ന ഡ്രസ്സുകളിൽ ഒന്നാണ് ഇപ്പം ഇട്ടിരിക്കുന്നത്. ഇപ്പം ധരിച്ചിരിക്കുന്ന ഡ്രസ്സ് എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോഴാണ് GIZELE പറയുന്നത് എല്ലാവരും തിരിച്ചു കൊടുത്തു, പക്ഷേ GIZELE മാത്രം തിരിച്ചു കൊടുത്തില്ല എന്ന്. ഈ ഡ്രസ്സ് കീറിയതിനെ പറ്റിയിട്ട് പറയുമ്പോൾ അനുമോൾ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട് എങ്ങനെ കീറിയെന്ന്. അപ്പോൾ അതായത് GIZELE തനിയെ ഡ്രസ്സ് കീറി എന്നുള്ളൊരു ടോണിൽ. അപ്പോൾ GIZELE ദേഷ്യപ്പെട്ടിട്ട് നീ എന്താ പറഞ്ഞു വരുന്നത്, ഞാൻ ചെയ്തു എന്നാണോ, നിന്നെ പോലെയല്ല ഞങ്ങൾക്ക് കുറച്ച് ഹൈറ്റും വെയിറ്റും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം അത് അങ്ങനെ പറയാൻ പാടില്ല, അത് അനുമോൾക്ക് സങ്കടമായി, അങ്ങനെ പറയാൻ പാടില്ല, നീ സംസാരിക്കുമ്പോൾ മര്യാദയ്ക്ക് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അനുമോളും ജിസേലും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. അതിനിടയ്ക്ക് അനീഷ് എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞു, GIZELE നീയാ പറഞ്ഞത് ശരിയല്ല, അങ്ങനെ പറയാൻ പാടില്ല, ഈ പുരോഗമനം എന്നൊക്കെ പറയുന്നത് ഈ ജെൻഡർ വെച്ചിട്ടും നിറം വെച്ചിട്ടും ഒരാളുടെ ശരീരഘടന വെച്ചിട്ടും ഒന്നും പറയേണ്ട കാര്യമല്ല, ഇതുപോലെയുള്ള കാര്യങ്ങളിൽ നിന്നിട്ടാണ് പുരോഗമനം തുടങ്ങേണ്ടതെന്ന് പറയുന്നു. അനുമോള് കരഞ്ഞുകൊണ്ട് ബാത്റൂം ഏരിയയിലേക്ക് പോകുന്നു. ശൈത്യയെ ഷാനവാസും അനീഷും കൂടെ അനുമോളെ സമാധാനിപ്പിച്ച് ലിവിങ് റൂമിലേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം ജിസേലിന്റെ അടുത്ത് ബിഗ് ബോസ് പറയുന്നു, ഇത് മൂന്നാമത്തെ തവണയാണ് ജിസേലിന് വാർണിംഗ് തരുന്നത്, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുതെന്ന്. എന്നിട്ട് ജിസേലിന് പുതിയ ഡ്രസ്സ് കൊടുത്തിട്ട് എത്രയും പെട്ടെന്ന് ആ പുതിയ ഡ്രസ്സ് എടുത്തിട്ട് കയ്യിലിരിക്കുന്ന ബിഗ് ബോസ് തരാത്ത സാധനങ്ങളൊക്കെ തിരിച്ചു കൊടുക്കാൻ പറയുന്നു. അപ്പോൾ അനുമോളുടെ അടുത്തിരുന്നിട്ട് ശൈത്യ പറയുന്നുണ്ട്, ശൈത്യയും ബിന്നിയും ഇപ്പോഴും ജിസേലിന്റെ കയ്യിലുള്ള മേക്കപ്പ് പ്രോഡക്ട്സ് കണ്ടു, പക്ഷെ ഇവർ കണ്ടു എന്നായപ്പോഴത്തേക്കിനും GIZELE ഇവരോട് പറഞ്ഞു, നിങ്ങൾ പറയല്ലേ, നിങ്ങൾ പറഞ്ഞാലാണ് പ്രശ്നം വരിക എന്ന്. ഇത് ശൈത്യ ഓപ്പണായിട്ട് സംസാരിക്കണ്ടേ, അത് പറയാതെ അനുമോളുടെ അടുത്ത് രഹസ്യമായിട്ട് പോയിരുന്ന് സംസാരിക്കുകയാണ്. ഇപ്പോഴും ജിസേലിന്റെ കയ്യിൽ മേക്കപ്പ് സാധനവും ഡ്രസ്സുകളും ഇരിപ്പുണ്ട്, അതും GIZELE തിരിച്ചു കൊടുക്കാൻ പോണില്ല.